കുടുംബ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ സീരിയലാണ് ടീച്ചറമ്മ. teacharamma serial താരങ്ങളുടെ ഒരു ദിവസത്തെ പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. സരസ്വതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശ്രീലക്ഷ്മിയുടെ പ്രതിഫലം പന്ത്രണ്ടായിരം രൂപ. വീണ എന്ന കഥാപാത്രമായി എത്തിയ അലീന സാജന്റെ ഒരു ദിവസത്തെ പ്രതിഫലം പതിനായിരം രൂപ. മേരിക്കുട്ടി ടീച്ചറായി എത്തിയ പൂർണിമ ആനന്ദിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം ഏഴായിരം രൂപ. ശിവരാമൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജയകുമാർ പരമേശ്വരന്റെ ഒരു ദിവസത്തെ പ്രതിഫലം ആറായിരം രൂപ. എ ഇ ഒ വിവേകായി എത്തിയ ശരത് ദാസിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം അയ്യായിരം രൂപ. മഹേഷ് ആയി എത്തിയ സുർജിത് പുരോഹിതിന്റെ പ്രതിഫലം ഒൻപതിനായിരം രൂപ. രാധ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആൻ മാത്യുവിന്റെ പ്രതിഫലം എണ്ണായിരം രൂപ. രേണുകയായി എത്തിയ സയന കൃഷ്ണയുടെ ഒരു ദിവസത്തെ പ്രതിഫലം ഏഴായിരം രൂപ. കല്യാണിയായി എത്തിയ ബിൻസ ബിനോഷിന്റെ പ്രതിഫലം എണ്ണായിരം രൂപ. മിഥുൻ എന്ന കഥാപാത്രമായി എത്തിയ സച്ചിൻ എസ് ജിയുടെ പ്രതിഫലം ഏഴായിരം രൂപ. കനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സൗമ്യയുടെ പ്രതിഫലം അയ്യായിരം രൂപ. ജോൺ ആയി എത്തിയ റോമാലിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം ആറായിരം രൂപ. വിഷ്ണു എന്ന പോലീസ് ഓഫീസറായി എത്തിയ യാസറിന്റെ പ്രതിഫലം എണ്ണായിരം രൂപ. പ്രീത എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സുമി റാഷിക്കിന്റെ പ്രതിഫലം അയ്യായിരം രൂപ. നീന ടീച്ചറായി എത്തിയ റോഷ്ന തീയത്തിന്റെ പ്രതിഫലം ഏഴായിരം രൂപ. സന്തോഷായി എത്തിയ അഷ്ബിന്റെ പ്രതിഫലം ഒൻപതിനായിരം രൂപ. കമലാക്ഷിയായി എത്തിയ സുമി അജിത്തിന്റെ പ്രതിഫലം നാലായിരം രൂപ. സജി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശ്രീരാജ് വർക്കലയുടെ പ്രതിഫലം നാലായിരം രൂപ.